ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഞാൻ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് ശരിക്കും ഇന്നലെ വരേണ്ടതാണ്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലേ, ഇന്നലെ ഞായറാഴ്ചയല്ലേ. ഇന്നലെ പിന്നെ കുറച്ച് തിരക്കുള്ളൊരു ദിവസം കൂടി ഇനി. അപ്പോൾ ഇന്നലെ ലീവാക്കിട്ടോ, വീഡിയോ ലീവാക്കി. നമ്മൾ ഹോം ഷോപ്പത്തെ പ്രോഡക്റ്റുകളൊക്കെ കൊടുക്കാൻ പാക്ക് ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല തിരക്കിലേനി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്നലെ വീഡിയോ ഇടാതെ തന്നതാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുമോൾക്ക് ക്ലാസ് ഉണ്ടായിനി. അപ്പോൾ ഓൾക്കുള്ള ചോറൊക്കെ ആക്കി കൊടുത്തു. കാബേജും ക്യാരറ്റൊക്കെ ഇട്ടാണ്ടൊരു തോരൻ ഉണ്ടാക്കീനി. അപ്പോൾ അങ്ങനെ ഓൾക്കുള്ള ചോറൊക്കെ ആക്കിട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ മാത്രമൊന്നും ഇല്ലല്ലോ. പിന്നെ കാര്യമായിട്ടുള്ള റെസിപ്പീസൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ പിന്നെ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ചമ്പാ പുട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ട്. ഇപ്പം എനിക്ക് ഷുഗർ ആയതുകൊണ്ട് രാത്രിയും ഉച്ചക്കും എപ്പോഴും ഉണ്ടാവും കേട്ടോ ചപ്പാത്തി. ചപ്പാത്തിക്ക് നല്ല കറികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കും ഇഷ്ടമാണ്. ചിക്കൻ കറിയോ ബീഫ് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് കുറച്ച് പുട്ടും ഉണ്ടാക്കി. പിന്നെ വലിയവർ രണ്ടാളും പോയിട്ടുണ്ട്. അവർക്ക് ഞാൻ പറഞ്ഞല്ലോ ക്ലാസ് ഉണ്ടായിനി എന്നുള്ളത്, ചോറൊക്കെ ആക്കി കൊടുത്തു. ഇനിയിപ്പോൾ വൈഫ് കുട്ടി റിച്ചുണ്ട് ഞങ്ങളപ്പം ചായ കുടിക്കാൻ. അപ്പോൾ വൈഫ് കുട്ടീനോട് ഞാൻ പുട്ടുക്കുന്ന് കറിയൊന്നും ഉണ്ടാക്കണില്ല, ഇജ്ജ് കുറച്ച് പഴം ഇരിഞ്ഞായ്മെന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. അപ്പോൾ കുറേ പഴം ഇരിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടോ, നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവില്ലേ പഴക്കൊല, അതിങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഓരോ പഴം തിന്നാൽ പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് ഷുഗർ ഇല്ലാതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ പഴം, ഞാൻ അങ്ങനെ കഴിക്കൽ തന്നെയല്ല. ഇപ്പോൾ ഈ ഒരു പഴക്കൊല തന്നെ ഇവിടെ തൂക്കിയിട്ട് ഒന്നോ രണ്ടോ പഴം ഞാൻ കഴിച്ചിട്ടുണ്ടാവുള്ളൂ. അല്ലാതെ എനിക്കങ്ങനെ ചെറുപഴത്തിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇവിടെ ചെറുപഴം കഴിക്കുന്ന ആൾ റിച്ചുമോനാണ്. ഓൻ പിന്നെ അത്യാവശ്യം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ഇരിഞ്ഞ് കഴിക്കും. ഇവരും അങ്ങനെ കഴിക്കൂല. അതുകൊണ്ടാണ് അതങ്ങനെ എപ്പോഴും അവിടെ അങ്ങനെ കാണും ചെയ്യണത്. ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം കഴിഞ്ഞാണ്. ഇപ്പോൾ ഹൈമ കാണുന്നതൊക്കെ പിന്നെ ഇരിഞ്ഞാണ്ട് എല്ലാവർക്കും കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തിട്ടോ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ ഐഫ കുട്ടീനോട് പഴം ഇരിയാൻ പറഞ്ഞപ്പോഴേ ഒരു പ്ലേറ്റ് നിറച്ചിരിഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ശ്രദ്ധിച്ചതുമില്ല. അപ്പോൾ കുറച്ച് ഞാൻ അവിടെ വെച്ചാണ്ട് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ നോമ്പ് മണി ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. നോമ്പ് മണി തുടങ്ങണം ഇൻഷാ അള്ളാ. ഇനിയിപ്പോൾ എന്താ ബുധനാഴ്ച ഒരു റിവ്യൂ മീറ്റിങ്ങും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. അപ്പോൾ പിന്നെ അതേപോലെ ഈ HSMമാർക്കുള്ള സാധനങ്ങളൊക്കെ കൊടുക്കണം. ചിലരൊക്കെ ചോദിക്കലുണ്ട്, ഇപ്പോൾ നിങ്ങളെ ഹോം ഷോപ്പ് ഇല്ലേന്നൊക്കെ ചോദിക്കലുണ്ട്. ഹോം ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഹോം ഷോപ്പൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ പ്രോഡക്റ്റുകളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ഫോട്ടോ എടുത്ത് വിട്ടിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരണമെന്നൊക്കെ പറഞ്ഞിനല്ലോ. അപ്പോൾ ഞാൻ എന്താ ഒക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി ഒഴിവുണ്ടാകുമ്പോൾ ഞാനൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അതിൽ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇൻഷാല്ല ഈ തിരക്കുകളൊന്ന് കഴിയട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ മാസത്തെ ഗിവ് അവേ വിന്നർ ഇന്നത്തെ വീഡിയോയിൽ പറയേണ്ടതെന്ന് പറഞ്ഞത് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്തിട്ടില്ല. ഇൻഷാല്ല നാളെ എന്തായാലും നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ പഴയ വീഡിയോസൊക്കെ കണ്ട് കമൻറ്റ് ഇട്ടാലും ടോപ്പ് കമൻറ്റിൽ വരും കേട്ടോ. പുതിയ ഇപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് മാത്രമല്ല, പഴയ വീഡിയോസൊക്കെ ഒഴിവുണ്ടാകുമ്പോൾ നിങ്ങൾ കണ്ടാണ്ട് കമൻറ്റൊക്കെ ഇടുകയാണെങ്കിൽ, ലൈക്കും കമൻറ്റൊക്കെ ഇടുകയാണെങ്കിൽ ടോപ്പ് കമൻറ്റിൽ വരും. അപ്പോൾ നമുക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നറുക്കിട്ടിട്ട് എടുക്കാം. പിന്നെ നിങ്ങൾ കമൻറ്റിൽ പറയട്ടോ എങ്ങനെ ചെയ്യേണ്ടത്, നറുക്കിട്ടെടുക്കുകയാണോ അതോ പിന്നെ ഞാൻ അങ്ങനെ എന്താ ചെയ്യൽ വെച്ചാൽ YT studio check ചെയ്യും. എന്നിട്ട് അതിൽ ടോപ്പ് കമൻറ്റിൽ വരുന്നത് ആരാ നോക്കിയിട്ട് ഒരുക്കാണ് നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളും ഇപ്പോൾ കൊടുക്കൽ. ഇപ്പോൾ അങ്ങനെയാണ് ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ട് നിന്നീനത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഗിഫ്റ്റ് കൊടുത്ത ആൾക്കാർ തന്നെ മുന്നിലേക്ക് വരുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ഷെരീഫ ലത്തീഫ്, അതേപോലെ ഫൗസിയ ഉമർ, അവരൊക്കെ എപ്പോഴും ടോപ്പ് കമൻറ്റിൽ തന്നെ വന്ന് നിൽക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഓല് ഡെയിലി വീഡിയോ കാണുന്നതുകൊണ്ടാവും. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് കൊടുത്തതല്ലേ, അപ്പോൾ ഓരോ താഴെയുള്ളവരെ അങ്ങനെ നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ എന്താ ഗിഫ്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടണം എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയാം, അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ മുറ്റടിച്ചു വാരാനായിട്ട് ഇറങ്ങിയതാട്ടോ. മുറ്റം ഇഷ്ടം പോലെ ഉണ്ട് അടിച്ചു വാരാൻ. ഇപ്പോൾ ഈ ഇല പൊഴിയണ സമയമായതുകൊണ്ടേ. അപ്പോൾ നമ്മളെ മുറ്റത്ത് മരങ്ങളൊന്നും ഇല്ല, എന്നാലും നമ്മളെ വീടിന്റെ മുൻഭാഗത്ത് കണ്ടില്ല, അവിടെയൊക്കെ ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ അങ്ങനെ ഇല കൊഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മതിലൊന്നും കെട്ടാത്തതുകൊണ്ട് നമ്മളെ മുറ്റത്തേക്ക് തന്നെ വരും. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ട് അടിച്ചു വാരാൻ. അപ്പോൾ ഐഫക്കുട്ടി ഉണ്ട് കേട്ടോ എന്റെ കൂടെ. അന്ന് സ്കൂളില്ലല്ലോ, മദ്രസൊക്കെ വിട്ട് വന്നതാണ്. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടാളും അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ ഓള് തീയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ചുട്ടിട്ടില്ലെങ്കിലേ റോട്ടിൽ കൂടെ വണ്ടികൾ പോകുമ്പം അതിന്റെ ആ ഒരു കാറ്റ് തട്ടിയാണ്ട് തന്നെ അങ്ങോട്ട് തന്നെ വരുമൊക്കെ. അപ്പോൾ ഒക്കെ അടിച്ചു വാരി ചുട്ടു. ഇപ്പോൾ 2-3 ദിവസമായിക്കണ് ശരിക്കും മുറ്റടിച്ചു വാരിയിട്ട്. ഇവിടെ ഈ നമ്മളെ വീട്ടിലിപ്പോൾ പണിക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് ആ എന്താ ഇൻട്രസ്റ്റിന്റെ സാധനങ്ങളൊക്കെ ഇവിടെ മുറ്റത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടതുകൊണ്ടേ ശരിക്കും അടിച്ചു വാരാൻ കഴിയൂല ഇനി. അപ്പോൾ ഇപ്പോൾ ഒക്കെ എടുത്ത് ഒക്കെ ക്ലീൻ ആക്കിയില്ലേ. അപ്പോൾ ഞാൻ എന്താ മുറ്റൊക്കെ നല്ലോണം അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഐഫക്കുട്ടി എനിക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അമ്മച്ചി കുഴങ്ങിക്കണമെന്നൊക്കെ ചോദിച്ചാണ്ട് ഓള് കുഴങ്ങിക്കണേ. ഓള് അടിച്ചു വാരണൊന്നുമില്ല, എന്നാലും ഓളിന്റെ ഒപ്പമുണ്ട്. പിന്നെ വെയിലും ആയി തുടങ്ങിയിട്ടുണ്ട്. സമയം തന്നെ ഇപ്പോൾ ഒരു 9, 9:30 കഴിക്കണ് എന്നിട്ടാ മുറ്റടിച്ചു വാരാൻ വരുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ആകുമ്പം ഇങ്ങനെയുള്ള ജോലികളൊക്കെ നമുക്ക് ചെയ്യാണ്ട്. ഇനിയിപ്പോൾ വീടിന്റെ താഴെ ഭാഗമൊക്കെ ഉണ്ട് അടിച്ചു വാരാൻ. അപ്പോൾ ഇന്ന് അതിനായിട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. മുറ്റമൊക്കെ നല്ലോണം ഒന്ന് ക്ലീൻ ആക്കട്ടെ വിചാരിച്ചിട്ട്. ഹൈഫക്കുട്ടിക്ക് ഇത് അടുത്ത വീട്ടിൽ നിന്നേ തേങ്ങ വെള്ളം കിട്ടിക്കണ് കേട്ടോ. അതാണ് ആ കുപ്പിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഉമ്മച്ചിക്കാണോ ചോദിച്ചപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്. എന്നിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പ് കണ്ടില്ലേ, അടുപ്പൊന്ന് എന്താ നല്ലോണം വെള്ളം അടിച്ചൊന്ന് കഴുകണം. എന്നിട്ടൊന്ന് പെയിൻറ്റൊക്കെ അടിക്കണം കേട്ടോ. ഇൻഷാല്ലാ നോമ്പ് പണി എടുക്കുമ്പോൾ നമുക്കതൊക്കെ ചെയ്യണം. അങ്ങനെ ദാ മുറ്റൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് അപ്പുറം അപ്പുറമൊക്കെ ചുട്ടിട്ടുണ്ട് കേട്ടോ.
ഇപ്പം തീയിടാനും പേടിയാണ് കേട്ടോ. തീയിട്ടാലേ ഞാൻ അപ്പുറത്ത് തീയിട്ടപ്പം കുറേ അപ്പുറത്തേക്ക് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. റോട്ടുമ്മ കൂടെ കുറേ ചമ്മലുണ്ടായിട്ടേ. അപ്പോൾ ഐഫക്കുട്ടി വേഗം ബക്കറ്റിൽ വെള്ളമൊക്കെ കൊണ്ടുപോയാണ്ട് അത് കെടുത്തണുണ്ട്. ഇല്ലെങ്കിൽ അപ്പുറത്തെ തൊടിക്ക് പോയാൽ പിന്നെ നമ്മൾ ഗതികെടൂലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വന്ന് ഇനിയിപ്പോൾ ചോറിന് കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇന്ന് പരിപ്പും മുരിങ്ങയും വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എന്താ പരിപ്പ് ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് പിന്നെ രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ കറി ഉണ്ടാക്കിയാൽ മതി. അതേപോലെ ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ പരിപ്പ് കഴുകി കുക്കർക്ക് ഇട്ട് കൊടുത്തു. കുക്കർക്ക് ഇട്ട് കുക്കറിൽ തന്നെ കഴുകി. പിന്നെ അതിൽ രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിന്. ഞാൻ ഈ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ രണ്ട് എന്താ വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടി കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം സവാള കട്ട് ചെയ്തതും ഒരു തക്കാളി കട്ട് ചെയ്തതും പച്ചമുളക് കട്ട് ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കും. ഒരു വിസിൽ കഴിഞ്ഞാൽ എന്താ പിന്നെ നമുക്ക് മുരിങ്ങ ഊരിയാണ്ട് ഇട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ പരിപ്പ് മുരിങ്ങ വെച്ച് കറി ഉണ്ടാക്കൽ. പിന്നെ കുറച്ച് ചിക്കൻ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിനി. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കും ചെയ്യാമെന്ന് കരുതി അപ്പുറത്തെ അടുപ്പിൽ അതിന് ചട്ടി വെച്ചിട്ടുണ്ട്. ഈ കടായി അടിപൊളിയാണ് കേട്ടോ. ചിക്കനൊക്കെ പൊരിക്കാനും ചിക്കൻ കറി ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ്. എന്താ ചിക്കനൊക്കെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. നല്ല കനമുള്ളതുകൊണ്ടേ നല്ല കനമുള്ള ചട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഓയിലൊക്കെ ചൂടായപ്പോൾ ദാ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളതായിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കോൺഫ്ലവർ ഒന്നും ഇല്ല ഇനി കേട്ടോ. ഞാൻ കുറച്ച് അരിപ്പൊടി മസാലയൊക്കെ തേച്ച് വെച്ചപ്പോൾ കുറച്ച് അരിപ്പൊടി കേട്ടോ കൂട്ടീനത്. പിന്നെന്താ പിന്നെ അതിൻ്റെ ഇടയിൽ മുരിങ്ങ ഊരി വെച്ചിട്ടുണ്ട്. മുരിങ്ങ നല്ല തെളുത്ത മുരിങ്ങയാണ് കേട്ടോ. ഇപ്പം പുതിയ അങ്ങനെ വരുമല്ലോ, തുമ്പ് വരുമല്ലോ, അങ്ങനത്തെ മുരിങ്ങയാണ്. അപ്പോൾ മുരിങ്ങയൊക്കെ ഊരി വെച്ചു. പിന്നെ ചിക്കൻ ഇതാ അപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത അപ്പം തന്നെ ഇളക്കി കൊടുക്കരുത്. അതിമത്തെ മസാലയൊക്കെ ആ എണ്ണയിൽ കലരും. ഒന്നിങ്ങോട്ട് നമ്മൾ ചിക്കൻ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്താൽ ആ ഒരു അടിയത്തെ ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. എല്ലാവർക്കും അറിയണ തന്നെയാണ്. പിന്നെ ഞാൻ മുട്ടയൊക്കെ കൂട്ടലുണ്ട് ചിക്കൻ പൊരിക്കുമ്പോൾ. ഒന്ന് മുട്ടയൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. ഒന്നുള്ള മസാലകളൊക്കെ കൂട്ടിയാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ടായിന്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല, ഞാൻ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് കരുതി. പിന്നെ ഇത് കുറച്ചിങ്ങനെ കുഴിയുള്ള ചട്ടി ആയതുകൊണ്ട് കുറച്ച് ഓയിൽ മതി. പിന്നെ പരിപ്പ് മുരിങ്ങി വെച്ചിട്ടുള്ള കറിക്ക് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് നല്ല ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇട്ടേക്ക്. അങ്ങനെ അത് അരച്ച് വെച്ചു. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ ഒരു വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടതിന്. അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് തുറന്ന് നോക്കിയപ്പോൾ ഇതാ പരിപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. പരിപ്പും തക്കാളിയും ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയും തന്നെ ഓവറായിട്ട് വേവിക്കരുത്. മുരിങ്ങ ഓവറായിട്ട് വെന്ത് കഴിഞ്ഞാൽ കഴിക്കും, എല്ലാവർക്കും അറിയണ തന്നെയാണ്. പിന്നെ അതേപോലെ ഇപ്പോൾ വേനലല്ലേ, അപ്പോൾ മുരിങ്ങ എന്താ കഴുകണ നല്ലതാട്ടോ, പൊടി ഉണ്ടാവും. മഴക്കാലമാകുമ്പോൾ പിന്നെ കഴുകിയിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. എന്താ വേനലാകുമ്പം മുരിങ്ങ കഴുകിയിട്ടില്ലെങ്കിൽ അതിന്മേൽ പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ മുരിങ്ങ കഴുകിയാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ തേങ്ങ അരച്ച അരപ്പുണ്ടല്ലോ, അരപ്പൈക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഒന്നും ഇങ്ങോട്ട് തിള വന്നാൽ കറി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങിയേക്കാം. പിന്നെ ഒന്ന് തൂമിച്ചെടുക്കും കൂടെ ചെയ്താൽ പരിപ്പും മുരിങ്ങയും വെച്ചിട്ടുള്ള കറി റെഡിയായി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ പരിപ്പും മുരിങ്ങയൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കൽ. നിങ്ങൾ എങ്ങനെ കറി ഉണ്ടാക്കലെന്ന് എന്താ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. പലരും പല രീതിയിലല്ലേ ഉണ്ടാക്കുക, ഓരോ അടുക്കളയിൽ ഓരോരോ രുചിക്കാരല്ലേ. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കണ പോലെ ആവില്ല നിങ്ങൾ ഉണ്ടാക്കുക, നിങ്ങൾ ഉണ്ടാക്കണ പോലെ ആവില്ല ഞാൻ ഉണ്ടാക്കുക അല്ലേ. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായതുകൊണ്ട് യൂട്യൂബിൽ ഇങ്ങനെ ഓരോ റെസിപ്പീസൊക്കെ കാണുമ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് പല രുചികളും ഇപ്പോൾ നമ്മളും പഠിച്ചു. പിന്നെന്താ നോമ്പൊക്കെ ആവാനായില്ലേ, അപ്പോൾ എല്ലാവരും എന്താ മനസ്സൊക്കെ ക്ലിയർ ആക്കാതില്ലേ. നമ്മൾ നോമ്പ് പണി എടുക്കായിട്ട് ഇങ്ങനെ കടന്ന് ഇതാവും. പക്ഷേ അതിലേറെ ഫസ്റ്റ് നമ്മൾ നമ്മളെ മനസ്സാണ് നന്നാക്കേണ്ടത്. നമുക്ക് ആരോടെങ്കിലും ദേഷ്യമോ വെറുപ്പോ, മനുഷ്യന്മാരല്ലേ പറയാൻ പറ്റൂലല്ലോ അല്ലേ, വെറുപ്പും എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് എന്താ ഓരോടൊക്കെ പൊരുത്തൊക്കെ വാങ്ങി അങ്ങനെ നല്ലൊരു മനസ്സ് ഒക്കെ ആയിട്ട് നമ്മൾ റമദാനെ വരവേൽക്കാൻ നിൽക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാൻ എപ്പോഴും പഠിച്ചവനോട് പ്രാർത്ഥിക്കുമ്പം അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, പഠിച്ചവനെ ആരോടും ദേഷ്യവും വെറുപ്പും ഒന്നും തോന്നണ മനസ്സാക്കല്ലേ, നല്ല മനസ്സാക്കി തരണേ എന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ പ്രാർത്ഥിക്കലുണ്ട് കേട്ടോ. നമ്മളെത്ര നല്ല മനസ്സിന് ഉടമയാകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും നമ്മളെ പറഞ്ഞാലോ അങ്ങനെ പറ്റാതെ നിൽക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ വെറുപ്പും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നമ്മളെ മനസ്സിൽ വരൂലേ. അപ്പോൾ റമദാനൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മളെ മനസ്സിനെ ക്ലിയർ ആക്കുക ആദ്യം, എന്നാലുള്ളൂ നമ്മൾ ചെയ്യണ ഇബാദത്തും കാര്യങ്ങളൊക്കെ പഠിച്ചോൻ സ്വീകരിക്കുക. എന്നിട്ട് മതി നോമ്പ് പണിയൊക്കെ എടുക്കൽ. ചില ആൾക്കാർ എന്താ ശഅബാൻ മാസത്തിൽ തന്നെ തുടങ്ങും നോമ്പ് പണി എടുക്കൽ. ചിലർ അതിന് വേണ്ടിയിട്ട് ലാസ്റ്റിക്ക് നിൽക്കും ചെയ്യും. ഞാനിപ്പം എനിക്കെൻ്റെ തിരക്കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ബറാത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനും നോമ്പ് പണിയൊക്കെ എടുക്കലുണ്ട്. എന്നാലുള്ളൂ നമ്മൾ വിചാരിച്ച പോലെ എന്താ നോമ്പൊക്കെ ആകുമ്പോഴത്തേന് മുഴുവനായിട്ട് കഴിക്കാൻ പറ്റുക. ഇപ്പം പിന്നെ അങ്ങനെയല്ല, പണ്ടത്തെ പോലെയല്ല. പണ്ട് പറഞ്ഞാൽ വീട്ടമ്മമാർ മാത്രം എന്താ നോമ്പ് പണിയൊക്കെ ഓർക്ക് മാത്രം പറഞ്ഞതേനി. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മക്കളും ഹസ്ബൻഡുമാരും ഒക്കെ കൂടുമല്ലോ, എല്ലാ വീടുകളിലും അങ്ങനെ തന്നെ ആവൂലേ. ശരിക്കും നമ്മൾ ഓരൊക്കെ കൂട്ടണം, അല്ലാതെ നമ്മളെ മാത്രം കുത്തകയല്ല ഈ ഒരു നോമ്പും പണിയില്ലേ. അപ്പോൾ ഇവിടെ മക്കളും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓരോരുത്തരോട് പറഞ്ഞു കേട്ടോ, ഓരോരുത്തർ ഓരോ റൂം എടുത്താൽ മതി എന്നൊക്കെ. അപ്പോൾ മക്കൾ സമ്മതിച്ചാണ്. അപ്പം ഇനി ഇൻഷാ അല്ലാ എല്ലാവർക്കും ഒഴിവുള്ളൊരു ദിവസം നോക്കിയിട്ട് നോമ്പ് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. എന്തായാലും ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ്ട കേട്ടോ. രസമല്ലേ എല്ലാവരും കൂടിയിട്ട് പണിയെടുക്കുമ്പോൾ, നമുക്ക് ക്ഷീണം കുഴപ്പമൊന്നും അറിയില്ല. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ നോമ്പും പണിയൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ടൊന്നും ഇങ്ങോട്ട് തയ്യാറായാൽ തന്നെ പണി എളുപ്പം കഴിയും. നിങ്ങളൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ടിരിക്കാവൂലേ?
എൻ്റെ പണി ഏതായാലും തുടങ്ങുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കോൺഫ്ലവർ ഒന്നും ഇല്ല, ഇനി അരിപ്പൊടി ഉണ്ടായിന്. അപ്പോൾ മസാലയ്ക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തതേന്. നല്ല സോഫ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ പരിപ്പും മുരിങ്ങയും വെച്ചിട്ടുള്ള കറിയും തൂമിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ രാവിലെ കുട്ടികൾക്ക് ഉണ്ടാക്കിയ കാബേജ് ഉപ്പേരി ഉണ്ട്. അതിൻ്റെ കളർ അങ്ങനെ എന്താ അറിയോ, ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല അതിനിട്ടേക്ക്, അതാണ് അങ്ങനത്തെ കളറ്. പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ചോറിന് കറിയും ഒക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയി. അപ്പോൾ ദാ ബാബുവിന് ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചക്ക് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ചോറ്, കുറച്ച് ചോറേ കഴിക്കലും ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഷുഗർ ഉണ്ടായതുകൊണ്ട് എന്താണെന്ന് അറിയില്ലല്ലോ, എന്താ ചോറ് കഴിച്ചാൽ ഇനിയും കൂടും. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞതാണ് കേട്ടോ, ഈ ഉലുവ തിളപ്പിച്ചിട്ട് ഉലുവ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തലേ ദിവസം വെള്ളത്തിലിട്ട് രാവിലെ ആ ഉലുവ വെള്ളം കുടിക്കാൻ വേണ്ടി ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുടിക്കലുണ്ട്. ഇത് കുടിക്കണോണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടിട്ടോ അറിയണോല്. കുടിക്കാനൊന്നും കഴിയൂല, ഭയങ്കര കയ്പ്പാണ്. അപ്പോൾ ഷുഗർ പെട്ടെന്ന് കുറയുമെന്ന് ഉമ്മ പറഞ്ഞീനു. അപ്പോൾ ഉമ്മ അങ്ങനെ ചെയ്യലുണ്ട്. അങ്ങനെ ഞാൻ കുടിച്ചു നോക്കിയതാട്ടോ, കുടിച്ച് നോക്കണതാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയണ്ടിട്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ. പിന്നെ വൈകുന്നേരത്തിന് ഫുഡില്ലേ, ഇനി വൈകുന്നേരത്തിന് ഇതാ ഞാൻ ചിക്കനൊക്കെ ഇട്ടാണ്ട് ഒരു റൈസ് ഉണ്ടാക്കീന്. ഒരു തട്ടിക്കൂട്ട് റൈസ് ഇട്ടോ. കറുത്ത നാരങ്ങയൊന്നും ഇല്ല ഇനി, കറുത്ത നാരങ്ങക്ക് പകരം കണ്ടോ അതിലൊരു നാരങ്ങ ഉണ്ടെങ്കിൽ അത് നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് നാരങ്ങ കൊണ്ടുവരുമ്പോൾ അതിങ്ങനെ ഉണങ്ങുമല്ലോ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ, അങ്ങനെ ഉണക്കി വെക്കണതാണ് കേട്ടോ. അത് നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്കൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഇതിപ്പം മന്തിയൊന്നും അല്ല, അങ്ങനെ ഒരു റൈസ് കേട്ടോ. ചിക്കനും ഈ ബസ്മതി റൈസും ആണെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമാണ്. എന്താ മന്തി മസാല ഇട്ടാണ് ഞാൻ, അത്രയൊക്കെ ഉള്ളൂ. പ്രത്യേകിച്ച് റെസിപ്പിയൊന്നും പറയാനൊന്നുമില്ല. എന്നാലും മക്കൾ ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കും. പിന്നെ നമുക്കും തന്നെ കറിയും ഉപ്പേരിയും ഒക്കെ കൂടെ ഉണ്ടാക്കാനും നിൽക്കണ്ട. പിന്നെ വൈകുന്നേരമായപ്പോൾ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാനൊരു മടി. എനിക്ക് റാഗി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നും കരുതി റാഗിപ്പൊടി പാലും ഇട്ടാണ്ട് അങ്ങനെ വിരകിയിട്ട് ഗ്ലാസ്സിൽ കുറച്ച് ലൂസാക്കിയിട്ട് വലിച്ചുടിക്കാൻ കണ്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ഞാനതാണ് കഴിക്കൽ.
അതുകൊണ്ട് നല്ല സുഖമാട്ടോ, നല്ലൊരു എനർജിയാണ്, എപ്പോഴും ഇങ്ങനെ ക്ഷീണിച്ചിരിക്കണ്ട. അങ്ങനത്തെ ഒക്കെ കുടിക്കുമ്പോൾ ഒരു ഉന്മേഷം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനി റമദാനൊക്കെ അല്ലേ വരുന്നത്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം. Thank.